അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് അല്ല, നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഒന്ന് നോക്കിയതാണ്, പക്ഷേ ചീറ്റിപ്പോയി. എന്താ പറയണ്ടേന്ന് ഒരു രക്ഷയില്ല കേട്ടോ. സ്റ്റാർട്ടിങ് ഒരു പ്രോബ്ലം അത് ഇപ്പോഴും ഉണ്ട്. പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. പണ്ടൊക്കെ സ്റ്റേജിൽ കയറി പാടാൻ വേണ്ടി വിളിക്കും, ഗീത കെ വി എന്നും പറഞ്ഞ് വിളിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ചെല്ലും, വലിയ സ്റ്റൈലിൽ ഇങ്ങനെ കൈ, എന്താ പറയുക, രണ്ട് കൈയും ഇങ്ങനെ വെച്ചുകൊണ്ട് ചെല്ലും. എന്നിട്ടിരുന്നൊരു നോക്കുമ്പോഴത്തേക്കും ഞാൻ എനിക്ക് കണ്ണൊക്കെ ഇത്തിരി വലിയ കണ്ണായിരുന്നു. അപ്പം തന്നെ പല പേരൊക്കെ ഉണ്ട് കേട്ടോ, ആ പേരൊന്നും ഞാൻ പറയാറില്ല. അങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് പാടുമ്പോൾ കണ്ണൊക്കെ മുഴിച്ച് പാടുമ്പോൾ നീ എന്തിനാ ഈ കണ്ണൊക്കെ മുഴിക്കണേ, കുറച്ച് കണ്ണൊക്കെ താഴ്ത്തി വെക്കുമെന്ന് പറയും സാറ്. ഒരു പറയണില്ല. അങ്ങനെ അന്ന് തൊട്ടേ ഉള്ള ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്, അത് ഇന്നും ഉണ്ട്. ഇത്രയും പ്രായമായാലും അത് എല്ലാവർക്കും ഉണ്ടാവും. നമ്മളൊരു കാര്യം തുടങ്ങണേക്ക് മുമ്പ് ഒരു ഒന്ന് പുഷ് ചെയ്യാൻ ആളില്ലെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ സ്വയം ശക്തി ആർജിച്ചാണ് ഓരോന്നും പറയണത്. അപ്പോൾ നമുക്കതിൻ്റേതായ കുറച്ച് പോരായ്മകൾ ഉണ്ടാവില്ലല്ലോ, അത്രയൊക്കെ ഉള്ളൂ. എനിക്കും അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു പോകും. അതിനിടയ്ക്ക് ചില ബ്രേക്ക് എന്തെങ്കിലും വരുമ്പോഴാണ് അതിനൊരു തടസ്സം വരുന്നതെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്നറിയാമോ, അതിൻ്റെ തംബ്നെയിൽ കണ്ടില്ലേ, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നാട്ടിൻപുറം പാരകളാൽ സമൃദ്ധം. പാരപണി, എല്ലാവരും ഒരാൾ അങ്ങോട്ട് പാരപണിയിൽ, ഇങ്ങോട്ട് പാരപണിയിൽ, ഒരാൾ രണ്ട് പാര വെച്ചാൽ മൂന്നാ അടുത്തയാൾ മൂന്ന് പാര ഇങ്ങോട്ട് വെക്കുക അല്ലേ. എന്താ പറയുക, ഒരുത്തനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരപണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലോ അല്ലേ. പറ്റിക്കൽ, അവനേക്കാൾ കുറച്ച് കൂടുതൽ നമ്മളിങ്ങോട്ട് ഉണ്ടാക്കാൻ നോക്കൽ, അവൻ്റെ പോക്കറ്റിലുള്ളത് ഇങ്ങോട്ടേക്ക് എടുത്തിടാൻ നോക്കൽ, ഇങ്ങനെയുള്ള പാരപണികളുടെയും കൊണ്ട് നിറഞ്ഞിരിക്കണതാണ് നമ്മുടെ നാടിപ്പോൾ. നമ്മളൊക്കെ പറയും, ഓ സത്യസന്ധമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സത്യസന്ധമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് അതേപോലെ തിരിച്ച് കിട്ടുമെന്ന്. അതൊക്കെ വെറുതെ ആണോ? അതൊക്കെ പണ്ട് കാലത്ത് ആ നന്മകളാൽ നിറഞ്ഞ സമൃദ്ധം അല്ല, നന്മകളാൽ സം നിറഞ്ഞ സമയത്തുള്ള നാട്ടിൻപുറങ്ങളിലേ അതൊക്കെയുള്ളൂ. ഇന്നത്തെ നാട്ടിൻപുറത്ത് അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഭായികളാൽ നിറഞ്ഞ സം നാട്ടിൻപുറമാണിന്ന്. ബംഗാളി ഭായിമാർ അല്ലെങ്കിൽ ബംഗാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമൃദ്ധമായ നാട്ടിൻപുറമാണ് നമ്മളുടേത് അല്ലേ. എന്താ പറയുക, ഇനിയിപ്പോൾ ഉള്ള കാലം എങ്ങനെയാണെന്നറിയാമോ? ഉള്ളത് നമുക്ക് എന്തൊക്കെ സംഭവിച്ചു നല്ലത് ചിന്തിച്ചു നോക്കുക, ആലോചിക്കുക. വൈകുന്നേരം ആകുമ്പോൾ അന്നത്തെ ദിവസം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ നമുക്ക് ആരൊക്കെ എന്തൊക്കെ ചെയ്തു, നല്ലത് ചെയ്തോ ചീത്ത ചെയ്തോ, അല്ലെങ്കിൽ നമുക്കിട്ട് പാര പണിതോ, അല്ലെങ്കിൽ നമ്മളെ കരയിപ്പിച്ചോ, അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിച്ചോ, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന വാക്കുകൾ പറഞ്ഞോ, ഇതൊക്കെ ആലോചിച്ച് നോക്കുക വൈകുന്നേരം ആകുമ്പോൾ. എന്നിട്ട് ഒരു നന്ദി ആരോട്? ദൈവത്തിനോട് പറയാം, ദൈവമേ ഇന്ന് ഇന്ന് ഇതുവരെ ചെയ്തുല്ലോ, നന്ദിയുണ്ട്. നമ്മളെ കരയിപ്പിച്ചവരോ നമ്മളെ ദുഃഖിപ്പിച്ചവരോ അല്ലെങ്കിൽ നമുക്ക് വിഷമം തന്നവരോ അല്ലെങ്കിൽ നമുക്കിട്ട് വാര പണിതവരോ അവരോടൊക്കെ നമ്മൾ മാപ്പ് പറയാം, അവർക്ക് മാപ്പ് കൊടുക്കാൻ പറയാം.
എന്ന് പറഞ്ഞാൽ അവരോട് നമ്മൾ നേരിട്ട് മാപ്പ് പറ ഇതല്ല പറഞ്ഞത്, അവർക്ക് മാപ്പ് കൊടുക്കാൻ. കാരണം അവർ നാളെ ഇതേപോലെ തുടരാതിരിക്കട്ടെ, നമുക്കിട്ട് പണിത പോലെ വേറൊരാൾക്കും പണിയാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ മനസ്സിലെ നല്ല ചിന്തകളാണ് നമ്മളെ അങ്ങനെ പറയിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് പറയണം, വൈകുന്നേരം ആകുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുക, നാമം ചൊല്ലി, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, എന്താ പറയുക, എല്ലാ നമ്മുടെ ഓരോ എന്താ പറയുക, വീട്ടമ്മമാരാണെങ്കിൽ പല പല പണികളുണ്ടാവും. എന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, ഇന്ന് എന്തൊക്കെ നടന്നു. ഒരു അഞ്ച് മിനിറ്റ് നേരം അവനവന് വേണ്ടി ചിന്തിച്ച് നോക്കുക, എന്തൊക്കെ നടന്നു. നമുക്ക് നല്ലത് ഒരു ഭാഗം, ചീത്ത ഒരു ഭാഗം ഉണ്ടാവും. ആ നല്ലതിനെല്ലാം നന്ദി പറയുക. പിന്നെ ചീത്ത ഭാഗം, അതായത് നമുക്ക് വിഷമം തരുന്ന ഭാഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ അത് തുടരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെയുള്ളൂ ഇനിയുള്ള നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മളുടെ നാട് അതുപോലെ പല പല കാരണങ്ങൾ കൊണ്ട് അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നന്മകൾ അതൊക്കെ പണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ ചെറുപ്പത്തിൽ പോലും ഇത്രയും കുറച്ചൊക്കെ നന്മകളുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അവിടെ ആ സമയത്തും ഉണ്ട്, ഇല്ലയെന്നൊന്നും പറയണ്ട. എൻ്റെ ഓർമ്മ പല പല ഓർമ്മകൾ എനിക്കുണ്ട്. ഓരോരുത്തരും പറ്റിച്ചിട്ട് പോണതും പൈസയുടെ കാര്യത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അതിന് മുമ്പുള്ള നമുക്ക് മുമ്പുള്ള ജനറേഷൻ അല്ലെങ്കിൽ നമുക്ക് മുമ്പുള്ള ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്രയും പാരപണിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ ഉള്ളത് വലിയ വലിയ ജന്മിമാരും മുതലാളിമാരും അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ പാര പണിതിട്ടുള്ളത്. എന്നാലും ഇത്രയും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ നമ്മൾ നന്മകളാൽ നിറഞ്ഞിരിക്കുക. നാടിനെ നന്നാക്കാനും നമുക്ക് പറ്റില്ല, നാട്ടുകാരെ നന്നാക്കാനും പറ്റില്ല. അപ്പം നമുക്ക് നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറാക്കി നമ്മൾ നന്മകൾ കൊണ്ട് നിറഞ്ഞതായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. എത്രത്തോളം പറ്റുമെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഒരുപാട് നന്മ കാണിച്ചാലും കൊള്ളൂല, അത് ഞാൻ പറയാം. നമ്മൾ എത്ര നല്ലതായാലും മറ്റു നമുക്ക് എതിർഭാഗത്ത് നിൽക്കണവൻ വളരെ മോശമാണെങ്കിൽ നമ്മൾ നന്മകൾ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരു കാര്യം പറയാറുണ്ട്, വിഡ്ഢികളെ, അതായത് വിഡ്ഢികളെ നമ്മൾ ഉപദേശിച്ച് നന്നാക്കിയിട്ട് കാര്യമില്ല എന്ന് പറയും. മനസ്സിലായില്ലേ? വിവരമുള്ളവനെ വേണം നമ്മൾ ഒന്നെങ്കിലുമൊക്കെ പറയാൻ, എന്നാൽ അവന് മനസ്സിലാവും. വിഡ്ഢികൾക്കത് മനസ്സിലാവില്ല. അത് കാരണം നമ്മൾ ഒരുപാട് നന്മ നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കാനോ അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ മുമ്പിൽ ഞാനാണ് കേമൻ എന്നുള്ള മട്ടിൽ കാണിക്കാനോ പോയിട്ടൊന്നും കാര്യമില്ല. കുറച്ചൊക്കെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യാമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ നടക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാട്ടോ വേണ്ടത്. നമുക്കൊരു നന്ദി എന്ന വാക്ക്, കാരണം നമ്മൾ എത്രത്തോളം നമുക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട്, ആരൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ട് നമുക്കറിയാലോ. നമ്മളും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ നമ്മൾ തിരിച്ച് പ്രതീക്ഷിച്ച് ചെയ്തതിൽ അർത്ഥമില്ല. ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾ ഇന്നൊരാൾക്കൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരാൾ മുഖാന്തരമായിരിക്കും നമുക്ക് തിരിച്ച് കിട്ടുക എന്നുള്ളത്. അത് ശരിയാട്ടോ, ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇപ്പം നമ്മളൊരാൾക്ക് ഒരു ഊണ് കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നത് അർഹതപ്പെട്ടവനായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടണവൻ, അല്ലെങ്കിൽ അവനെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള, ഈ വിശന്ന് വരുന്നവൻ, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം കൊടുത്താലാണ് നമുക്കതിൻ്റെ ഒരു ഇതുള്ളൂ. അല്ലാതെ വയറ് നിറച്ച് കുമ്പേ നിറച്ച് വന്നിട്ട് എവിടെ പോയാലും തീറ്റ തേടി നടക്കണ തീറ്റിപ്പണ്ടാരം പോലെ നടക്കണവനൊക്കെ കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ അറിഞ്ഞു കൊടുക്കുക. നമ്മൾ കാ എന്താ ദാനം കൊടുക്കുകയാണെങ്കിലും പറയാറില്ലേ, കായലിൽ കളഞ്ഞാൽ അളന്ന് കളയണമെന്നോ. അയ്യോ ഇപ്പം മറന്നുപോയി സത്യം പറഞ്ഞാൽ. എൻ്റെ പൊന്നേ, ഈ ചൂട് കാരണമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഇല്ലേ? ആ അതുപോലെ ആറ്റിൽ കളഞ്ഞാലും, മാറിപ്പോയി സോറി, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറയും. ആ അത് തന്നെ. അങ്ങനെയൊക്കെ അളന്ന് തൂക്കിയൊക്കെ കളയുകയാണെങ്കിൽ നമുക്ക് നാളെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ മിച്ചം ഉണ്ടാവും, ആരും പോയി ഇരക്കേണ്ട ആവശ്യം വരില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടുല്ലോ അല്ലേ, കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി എനിക്ക്, എന്നാലും അറിയാം. പക്ഷെ ചില സമയത്ത് ഞാൻ പറയുമ്പോൾ സത്യസന്ധമായ കാര്യമായിരിക്കും കേട്ടോ, അല്ലാതെ നുണയൊന്നും പറഞ്ഞ് വെറുതെ വെച്ച് പിടിപ്പിച്ചുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ ചില വീഡിയോസ് നമുക്ക് എന്തോ വിഷമം വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു റിയാക്ഷൻ ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല, ചിലപ്പോൾ ശരിയായി എന്ന് വരും. അങ്ങനെ അത് പാളിച്ചകളൊക്കെ സംഭവിക്കാറുണ്ട്. അത് ആ വ്യൂസ് നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും ഞാൻ എന്തോ എവിടെയോ എന്തൊക്കെയോ തെറ്റിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഇതുണ്ടായി എന്ന് എനിക്കറിയാൻ പറ്റും. അപ്പോൾ വേറെ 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 എന്താ പറയുകയെന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ പാര പണിയണവൻ പാര പണിതോട്ടെ, ഒരു കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും ഇട്ട് പാര പണിതോട്ടെ. പിന്നിൽ നിന്ന് കുത്തണവനോ മുന്നിൽ നിന്ന് കുത്തണവനോ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. കുശുമ്പ് പറയണവൻ കുശുമ്പ് പറഞ്ഞോട്ടെ. അസൂയ, കുശുമ്പ്, കഷണ്ടി ഇതിനൊന്നും മരുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെ ആയിട്ടോ, ഇപ്പോൾ അതിനൊക്കെ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആർക്ക് എന്തും വേണമെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് കാരണം അവർക്ക് എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് കൊടുക്കാം, ശരിയല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോയാൽ മതി. അതിലേക്കൊന്നും നമ്മൾ നോക്കാതെ, അതിലേക്കൊന്നും ചിന്തിക്കാതെ പോവുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ കൂടുതൽ ഈ എന്താ പറയുക, ഒരു കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നമൊക്കെ വരുന്നത്. അധികം അറ്റാച്ച്മെൻറ്റ് ഇല്ലാതിരിക്കണത് തന്നെയാണ് നല്ലത്. അവനവൻ്റെ കാര്യം നോക്കിപ്പോയാൽ ഒരു കുഴപ്പമില്ലല്ലോ, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പാര പണിയാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പറഞ്ഞാൽ മതിയല്ലോ, കുശുമ്പ് കുത്താനൊന്നും പറ്റില്ല. കാരണം നമ്മൾ അങ്ങോട്ട് പോയാലല്ലേ ഇങ്ങോട്ട് കേൾക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.